കെപിഎംഎസ് ഇരട്ടയാർ ശാഖാ വാർഷികം നടന്നു. സംഘടനാ സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം യോഗം ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ വെച്ച് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. ഇരട്ടയാർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംഘടനാ സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, എത്തി നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ സ്വയം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും വിദ്യാഭ്യാസം നേടിക്കൊടുക്കുകയും ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നടത്തി കൊടുക്കുകയും പഴയകാല തലമുറയിൽ നിന്ന് അല്ലെങ്കിൽ ആ കാർഷിക മേഖലയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളും വിദ്യാഭ്യാസത്തിലോട്ട് മാറുകയും കാലത്തിനനുസരിച്ച് മഹാത്മാ അയ്യങ്കാളി ഗുരുദേവൻ നയിച്ച ആ വില്ലുവണ്ടി യാത്ര മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അതിന് കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമുക്കൊരു മന്ത്രി ഇല്ലാതെ പോകുന്നത്. അതിന്റെ കാരണം നമ്മൾ പഠിക്കുന്ന ഒരു ഭാഗമുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ പട്ടികജാതി പട്ടിക വകുപ്പിന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കേരളത്തിൽ 30%-ത്തിലേറെ ജനസംഖ്യ ആനുപാതികമുള്ള പട്ടികജാതിക്കാർക്കൊരു മന്ത്രി ഇല്ലാത്തൊരു മന്ത്രിസഭയാണ് ഇന്ന് കേരളത്തിലുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ആരോടാണ് പ്രതികരിക്കുന്നത്?
രാജു ഇഞ്ചക്കാട് അധ്യക്ഷനായിരുന്നു. ഷാജി കൊച്ചുകുഞ്ഞ് മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ സംഘം president Ganga P K, secretary Rajani P R, T K Appukuttan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു.